ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് ആര്യനാട് പോലീസ് സ്റ്റേഷനാണ്. ട്രിവാൻഡ്രം ജില്ലയിലുള്ള ആര്യനാട് നെടുമങ്ങാട് താലൂക്കിലുള്ള ആര്യനാട് പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഞങ്ങൾ അവിടെ ഒരാവശ്യമായിട്ട് പോയതാണ്. ആവശ്യം എന്തെന്നാൽ എൻ്റെ she shop Vellanad she ഷോപ്പിലേക്ക് ഒരു പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച വെളുപ്പിനെ, അതായത് രാവിലെ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഇടയിൽ വെച്ചിട്ട് ആരോ മനഃപൂർവ്വമോ അല്ലാതെയോ വണ്ടി കയറ്റി എൻ്റെ എൻ്റെ കടയിൽ ചില്ലും ഹൈമാക്സ് ലൈറ്റിന്റെ ബോക്സും എല്ലാം തകർത്തിട്ട് എൻ്റെ കടയെ പത്ത് മുപ്പതിനായിരം രൂപ നഷ്ടം വരുത്തി വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. ആരാണെന്ന് ഒരു പിടിയില്ല. രാവിലെ ഞാൻ ഉറക്കത്തിലായിരുന്നു. എന്നെ നാട്ടുകാർ വിളിച്ചുണർത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, നിന്റെ കടയുടെ ഷോപ്പ് ചില്ലെല്ലാം തകർന്ന് കിടപ്പുണ്ട്, ഓടി വായോ എന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചെന്നപ്പോൾ അവിടെ ജനം കൂടി കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോലീസിനെ വരുത്തി വരുത്തി വിളിച്ചു വരുത്തി. ആര്യനാട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഒരു അരമണിക്കൂറിനുള്ളിലെത്തി. അവർ വന്ന് നോക്കിയതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന്മേൽ ഞങ്ങളൊരു പരാതിയുമായിട്ട് ഞങ്ങളൊരു ഞാനും എൻ്റെ ഞാനും പിന്നെ ഉടനെ തന്നെ എൻ്റെ മകളെ വിളിച്ചു വരുത്തി. മകളും ഹസ്ബൻഡും കൂടെ വന്നിരുന്നു. ഞങ്ങൾ മൂന്നുപേരുമായിട്ട് എന്താ ആര്യനാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യാത്ര പോവുമായിരുന്നു. അതായത് കുറച്ച് ദൂരമുണ്ട് അവിടെ നിന്ന്. നമ്മൾ അത്രയും ദൂരം വണ്ടി ഓടിച്ച്, അപ്പൊ ഞാൻ വണ്ടി ഓടിച്ച് പോയപ്പോ എൻ്റെ മകളും എൻ്റെ മരുമകനും കൂടെ ഞാൻ പോകുന്ന, അവർക്കറിയാം ഞാൻ എൻ്റെ നെഞ്ചിൽ തീ കത്തിയാണ് ഉള്ള യാത്രയെന്ന്.
അപ്പൊ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും, നിങ്ങൾ കൊണ്ട് ഇടിച്ചു കൊടുക്കും.
അവരിത് പുറ പുറമേ നിന്ന് ഷൂട്ട് ചെയ്യുമായിരുന്നു. എൻ്റെ ബാക്ക് സൈഡിലൂടെ അവർ പാസ് ചെയ്ത് വരികയായിരുന്നു. വണ്ടി വണ്ടിയിൽ വണ്ടിയിൽ അവർ കാറിൽ വരുമായിരുന്നു. അവരവിടെ ഇരുന്നിട്ട് കാറിൽ നിന്ന് ഷൂട്ട് ചെയ്ത രംഗമാണ് ഈ നിങ്ങളീ കാണുന്നത്. കാരണം ഒരു ഒരു വനിതയാണ് ഞാൻ. എൻ്റെ ഒരു സ്വയം തൊഴിൽ സംരംഭം, അതായത് ഒരു ലോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഞങ്ങള് മിനിമം ഞങ്ങള് ഞങ്ങളുടെ അധ്വാനം കൊണ്ട് നടത്തി പോകുന്ന ഒരു കടയുടെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ആരാണ് ഇത് ചെയ്തതെന്നൊന്നും അറിയത്തില്ല ഞങ്ങൾ. പക്ഷെ ഇതിപ്പോ ഞാൻ ഇന്ന് പറയുമ്പോൾ ഒരാഴ്ച പിന്നിട്ടതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇന്നിവിടെ ഇടുന്നത്. കാരണം തിങ്കളാഴ്ച രാവിലെ, പത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച നടന്ന സംഭവം ഇരുപതാം തീയതി മോർണിംഗ് ഞങ്ങൾ കൊടുത്തു, കേസ് കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കൂടെ വെച്ച് പിടിക്കും കേട്ടോ, നമ്മളെ കാണുമ്പോ ഷോ കാണിക്കും ചിലപ്പോ.
പക്ഷെ ഒരാഴ്ച പിന്നിട്ടിട്ട് ഇതേവരെ ഒരു തീരുമാനങ്ങളും അറിയിച്ചിട്ടില്ല, ഒരു വിഷ്വലോ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
നിങ്ങളൊക്കെ പതിനാറ് വയസ്സെന്നാണ് വിചാരം. ദൈവമേ, പതുക്കെ പോ,
എന്തെങ്കിലും വിഷ്വൽ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അവര് മൗനം പാലിക്കുകയാണ്.
എവിടെയെങ്കിലും വീണ് കിടന്ന
വിളിച്ചാൽ ഫോൺ എടുക്കുന്നത് നാലും അഞ്ചും പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവര് ഫോൺ എടുക്കുന്നത്. ഞങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാ ഞാൻ ഇതിന്റെ പിന്നാലെയാണ്. കാരണം ഇത് വണ്ടി മനഃപൂർവ്വം കൊണ്ടിടിച്ചതാണോ, ആരെങ്കിലും അവിചാരിതമായിട്ട് സംഭവിച്ചതാണോ, സാമൂഹിക വിരുദ്ധരാണോ, ഒന്നും അറിയത്തില്ല. ആരോടും ഒരു അങ്ങനെ ഒരു എന്റെ കട നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശത്രുതയില്ല. ഞങ്ങൾ ലേഡീസ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
വണ്ടി
ലേഡീസിന്റെ വർക്ക് മാത്രമേ എടുക്കുള്ളൂ, അതിനകത്ത് ജെന്റ്സിനെ കയറ്റാറുമില്ല.
പോടാ പോറേടാ.
ഇത് എന്താണ് ഇപ്പൊ അവർക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അവർ പോലീസിനെ വിളിക്കുമ്പോൾ അവർ ഫോൺ പോലും അറ്റൻഡ് ചെയ്യുന്നില്ല. എന്താവും എന്ന് എനിക്കറിയില്ല. ഇതിന് ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്നും ഞങ്ങൾക്ക് ഉറപ്പില്ല.
അപ്പൂപ്പനെ കണ്ടപ്പോ പതുക്കെ നിർത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം ഇടിച്ചിട്ടാ.
പക്ഷെ എൻ്റെ ഈ പോക്ക് എൻ്റെ മോനും മരുമോളും കൂടെ ചേർന്ന് എടുത്ത ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതോടൊപ്പം നിങ്ങൾക്ക് കാട്ടിത്തരുവാണ്. ഇത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾ എത്ര ദൂരം യാത്ര ചെയ്ത് ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ട് കേസ് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്ക് അതിന്റെ യാതൊരു ഒരു അറിയിപ്പുകളും ഉണ്ടായിട്ടില്ല. ഒരാളും വിഷ്വൽ കൊടുക്കില്ല. നാട്ടിൽ ആർക്കും ആരെയും സഹായിക്കാൻ താല്പര്യമില്ല. അതാണ് സത്യം. ബൈ.